ഇവിടെ എടുക്കുകയാണ്.
അടുത്ത ടീ ബ്രേക്ക്, ടീ ബ്രേക്ക് പത്ത് മിനിറ്റ്.
ഉടനെ എടുക്കരുത്, അറിയാമോ? ഹായ്. സംഗീത സല്ലാപത്തിലെ അതിവിശിഷ്ടമായ, അതിസമ്പന്നമായ, അതിരുചികരമായ ഒരു സ്പെഷ്യൽ ടീ ബ്രേക്കിലേക്ക് ഇവിടെ കൂടിയിട്ടുള്ളവർക്കും അല്ലാതെ ഇത് വീട്ടിലിരുന്ന് കാണുന്നവർക്കും എന്റെ യൂട്യൂബ് വഴി കാണുന്ന എന്റെ പ്രിയപ്പെട്ട എല്ലാ പേർക്കും ഈ ടീ ബ്രേക്കിലേക്ക് ഹാർദമായ സ്വാഗതം. ടണ്ടണേ, ദാ ഇവിടെ ബീന മേത്തി ചേച്ചിയാണ് ടണ്ടണേ മ്യൂസിക് ഇട്ടത്. പിന്നെ നമ്മുടെ ഇന്നത്തെ ഒരു താരത്തിനെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താം. ഈ സുന്ദരി കുട്ടിയെ ആരെങ്കിലും കണ്ടോ? ഇത് സാരിയും ബ്ലൗസൊക്കെ ഇതൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വെയറിംഗ് ആണ്. ആ പുലർക്കാൽ ആ പാട്ടിന് അനുയോജ്യമായ കോസ്റ്റ്യൂമാണ് ചേച്ചി അല്ലേ? ആ പാട്ടിന് അനുയോജ്യമായ കോസ്റ്റ്യൂമാണ് സെലക്ട് ചെയ്തത്. വളരെയധികം ബ്യൂട്ടിഫുൾ ലുക്കാണെന്ന്, എത്രത്തോളം സുന്ദരിയാണ് ഈ കക്ഷി എന്ന് ഞാൻ ഇന്നാണ് മനസ്സിലാക്കുന്നത്. കണ്ടോ, യൂട്യൂബിൽ എൻ്റെ എല്ലാ കൂട്ടുകാരും കണ്ടോളൂ. പിന്നെ അതാ ഇവിടെ മൊയ്നുട്ടി സാറ് ടീ ബ്രേക്കിന്റെ സമയത്ത് ആരെങ്കിലും ചൂടുവെള്ളം കുടിക്കുമോ എന്നുള്ളത് എനിക്കറിയില്ല. എല്ലാവരും ടീ എടുക്കുമ്പോൾ മൊയ്നുട്ടി സാർ ഇതാ ചൂടുവെള്ളം കയ്യിലേന്തി നിൽക്കുകയാണ്. എന്താണെന്നറിയില്ല, സാറ് ചായ കുടിക്കില്ലെന്നാ പറയണത്. ശ്രീലത ടീച്ചറിന് പിന്നെ സ്നാക്സ് എന്തെങ്കിലും കയ്യിൽ കിട്ടി അത് ഏറ്റവും വലുത് എടുക്കുള്ളൂ. അതെടുത്ത് എന്നെ കൊതി എന്നെ കൊതിയാക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യവും. പിന്നെ ഞങ്ങളുടെ ചന്ദ്രിക ചേച്ചി ഇവിടെ, ചന്ദ്രിക ചേച്ചി ചന്ദ്രിക ചേച്ചി ഹലോ ചന്ദ്രിക ചേച്ചി, ഒരു ഹാപ്പി ന്യൂസ് പറയട്ടെ. അപ്പൊ അടുത്തത് ഞാൻ രവിചേട്ടനും കൂടെ പാടുന്ന ഒരു ഡ്യുവറ്റാണേ. ആ പാട്ട് ഞാൻ ചന്ദ്രിക ചേച്ചിക്കാണ് ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. ഹാപ്പിയാണോ? ഹാപ്പിയാണോ? ഏ എന്റെ പാട്ട് എന്റെ പാട്ട് ഞാൻ ചേച്ചിക്കാണ് ഡെഡിക്കേറ്റ് ചെയ്യുന്നത് അടുത്തത്. അപ്പൊ ചേച്ചിക്ക് ആ ആ ചേച്ചിക്ക് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യാമേ. ആ ഹാപ്പി ആവൂലേ? ഹായ് ബീനമിതി ചേച്ചി, കൊള്ളാമോ? എന്ത് സ്നാക്സ് എടുത്തത്? ഇന്ന് ക്യാപ്റ്റന്റെ വക സ്പെഷ്യൽ ഒരു സ്നാക്സ് ആണ് ഇവിടെ ഉള്ളത്. ഇന്നത്തെ സ്നാക്സിന്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഒരു ടിൻ നിറയെ സ്നാക്സ് ആണ്, പല പല സാധനങ്ങളാണ്. എന്തൊക്കെയാണെന്ന് ഞാൻ അതിൽ നോക്കിയിട്ട് പറയാം. ക്യാപ്റ്റന്റെ ഗിഫ്റ്റ് ആണെന്നാണ് തോന്നുന്നത്. ദേ ഇതിൽ കണ്ടോ, ദേ ഇത് കണ്ടോ, അതായത് സെക്രട്ടറി ഏറ്റെടുത്തിരിക്കുകയാണ്. കാരണം വെച്ചാൽ ഇതിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതായത് കണ്ടോ, പിന്നെ മഞ്ഞ കളർ സാധനത്തിന്റെ പേരെന്താ? മടക്ക്, മടക്ക് മഞ്ഞക്കിളി എന്നാണ് പറയണത്. അച്ചപ്പം, മുറുക്ക്, പക്കാവട, ദാ ഇതിനകത്ത് കണ്ടല്ലോ, ദേ കേക്ക്, ദാ ടീ, ദാ കണ്ടോ നമ്മുടെ സെക്രട്ടറിയുടെ കയ്യിലാണ്. എന്തോ എന്താണ് ഇത്?
എന്താണ് ഉണ്ണിയപ്പാണോ ഇത്?
ഉണ്ണിയപ്പം.
ആണോ? ആ, ഉണ്ണിയപ്പം എന്നാണ് പറയണ. ഇതാ ഞങ്ങളുടെ വില്ലേജ് ഓഫീസറുടെ കയ്യിൽ എന്താ ഇരിക്കണത്? അച്ചപ്പാണോ? കൊള്ളാമോ അച്ചപ്പം? ഇന്നത്തെ ഈ ഈ സ്നാക്സിന്റെ സ്പോൺസർ ആരാണെന്ന് അറിയോ സാറിന്?
ഇല്ല, ഇത് പഴയതാണ്, രണ്ടാഴ്ച മുമ്പുണ്ടായിരുന്നതാ.
കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നോ? അപ്പൊ ഇതിനിപ്പോ കുറെ ദിവസം കൂടെ ഇവിടെ ഇരിക്കുമെന്ന് തോന്നുന്നത്. ക്യാപ്റ്റന്റെ വക, ക്യാപ്റ്റന്റെ വകയല്ലേ ക്യാപ്റ്റൻ ഇന്നത്തെ സ്നാക്സ്?
സാധനം വേണം, സാധനം വേണമെങ്കിൽ എടുത്തിട്ട്. ഞാൻ എനിക്ക് അങ്ങനെ
ഇതാ നമ്മുടെ
മറ്റന്നാൾ ബുധനാഴ്ച പിന്നെ
ധർമ്മരാജൻ സാർ. ആ
മറ്റന്നാളത്തെ ഇതിന്റെ എക്സ്കർഷന്റെ അല്ലെ വൺ ഡേ ട്രിപ്പിന്റെ ചെറിയൊരു ബ്രീഫിംഗ് വേണ്ടേ ഇന്ന്?
ആ ആ വേണമായിരുന്നു വേണമായിരുന്നു.
കൃത്യമായിട്ട് അതിന് സമയത്തിന് എത്തിയില്ലെങ്കിൽ ബാക്കി എല്ലാവരും കാത്തിരിക്കേണ്ടി വരും.
ആ ആ അതെ അതെ, നമ്മുടെ വൺ ഡേ ട്രിപ്പിന്റെ ചെറിയൊരു ബ്രീഫിംഗ് വേണം എന്നാണ് സാർ ആവശ്യപ്പെട്ടത്. അത് ക്യാപ്റ്റനോട് പറഞ്ഞാൽ മതി, ക്യാപ്റ്റനോട് പറയണം. ക്യാപ്റ്റൻ ക്യാപ്റ്റൻ ഇതൊന്ന് ശ്രദ്ധിക്കണേ. അതാ ഇവിടുത്തെ നമ്മുടെ ഇന്ന് നമ്മുടെ തമിഴ് സോങ് പാടി കിടുക്കി ഇവിടെ സ്കിറ്റൊക്കെ അവതരിപ്പിച്ച നമ്മുടെ മനോജ് ചേട്ടനാണ് എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കണത്. കയ്യിലത്തെ കയ്യിൽ ഇതെന്തോ കട്ടൻ മാത്രമുള്ള സ്നാക്സ് ഇല്ല. നമ്മുടെ സുരേഷ് കൃഷ്ണയാണ് ട്വന്റി ടു ക്യാരറ്റ്. പിന്നെ സുതൻ എന്ന വീണപാടും ഈണമായി അടിപൊളി ഒരു സിംഗിങ് ആയിരുന്നു. എല്ലാവരും ഭയങ്കര അധികം ആസ്വദിച്ചൊരു പാട്ടായിരുന്നു പാടിയത്. പിന്നെ സുഷകുമാർ സാർ ഇന്ന് എന്താണെന്ന് അറിയില്ല, ഇന്നത്തെ ദിവസം സുഷകുമാർ സാറിന്റെ തന്നെ ഒരു ദിവസമായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം അത്ര സൂപ്പറായിട്ടാണ് ഒരു പാട്ട് ആദ്യമേ തന്നെ പാടി ഇവിടെ ഒരു ഒതു ഒതുങ്ങി നിൽക്കുകയാണ്. ലാലിച്ചേട്ട ചേച്ചിയുടെ കയ്യിൽ എന്താ ഉള്ളതെന്ന് പറഞ്ഞാൽ മടക്കൂസ്, മഞ്ഞക്കിളി സാധനമാണ് ഉള്ളത്. മടക്കൂസ് മടക്കൂസ്. അങ്കിൾ അങ്കിൾ എന്താ ഇങ്ങനെ മാറിയിരിക്കുന്നു, ഒന്നും കഴിക്കണില്ല?
മാറിയൊന്നുമില്ല ഇരിക്കണേ. എനിക്ക് ചായ വെക്കാനായിട്ട് ഒരു സൗകര്യത്തിന് ഞാൻ ഇവിടെ വന്നിരുന്നേ ഉള്ളൂ.
കട്ടൻ വെക്കാനുള്ള സൗകര്യത്തിനാണ് ഇരുന്നത്. അമ്പിച്ചേട്ടാ, അമ്പിച്ചേട്ടൻ കട്ടൻ കുടിച്ചോ? സ്നാക്സ് കഴിച്ചോ? ഷായി ചേട്ടനോട് എന്റെ അന്വേഷണം അറിയിക്കണേ. പിന്നെ രാജി, രാജി നിങ്ങൾ എന്തുകൊണ്ട് വലിയ ഡിസ്കഷനിൽ ഏർപ്പെട്ടിരിക്കുന്നത്?
നിങ്ങളുടെ പാട്ട് സൂപ്പറായിരുന്നു.
ഞങ്ങളുടെ പാട്ട് സംഗീതമേ അമര സല്ലാമ.
രണ്ടുപേരും അടിപൊളിയായിട്ട് നന്നായിട്ട് അല്ലേ?
thank you thank ആ thank you.
പറയാതിരിക്കാൻ നിവർത്തിയില്ല സിന്ധു, അത്രയ്ക്ക് മനോഹരമായി.
ഞാൻ രാജിയും കൂടെ പാടിയ സംഗീതമേ അമര സല്ലാമ എന്ന് പറയുന്ന ആ കിടുക്കൻ ഒരു ഡിബറ്റിനെ കുറിച്ചാണ്.
അടിപൊളി അടിപൊളി സിന്ധു. രണ്ടുപേരും ഒന്നിനൊന്ന് മെച്ചം.
രണ്ടുപേരും ഒന്നിക്കൊന്ന് മെച്ചമായിട്ട് പാടിയെന്നാണ് ചേച്ചി പറയുന്നത്. Thank you ചേച്ചി, thank you thank you. ഞാൻ എല്ലാവരും എടുത്താ? ശോഭ ചേച്ചി എടുത്താ? ശോഭ ചേച്ചി, ശോഭ ചേച്ചിയുടെ
പോകൂല.
ശോഭ ചേച്ചി, ശോഭ ചേച്ചി ഞാൻ എടുത്തില്ലേ? ഏ എന്തിനാ ഞാൻ വായിക്കണ? ഞാൻ ഇപ്പൊ ഇത് നിർത്തിട്ട് പോകാം കേട്ടാ, ഇനി വേണ്ട ഞാൻ ചെയ്യൂലേ കേട്ടാ. ഗിരീഷേ, ഇന്ന് ഗിരീഷിന്റെ ഡേ ആണല്ലോ. സൂപ്പറായിരുന്നു എല്ലാ പാട്ടും കേട്ടാ, കൺഗ്രാചുലേഷൻസ്. പിന്നെ വേറെ ആരെങ്കിലും ഞാൻ വിട്ടുപോയിട്ടുണ്ടോ? ക്യാപ്റ്റൻ ഇന്ന് പാടിയത് കേട്ടില്ലല്ലോ. ദർശന, ദർശനയുടെ പാട്ട് ഏത് പാട്ട്? ഗോപുരമുകളിലായിരുന്നു ദർശന പാടിയത്. സൂപ്പറായിട്ടാണ് പാടിയത്.
ഇനി ഗോപുരം മുകളിൽ നിന്ന് താഴെ ഇറങ്ങി എന്ന് പാടാൻ പറയണം.
കിടുക്കാച്ചി പാട്ട്.
ഗോപുരം മുകളിൽ നിന്ന് താഴെ ഇറങ്ങേണ്ട കാര്യമില്ല, നന്നായിട്ട് പാടുന്നുണ്ട്. അപ്പോൾ എൻ്റെ കട്ടൻ എടുക്കാൻ എനിക്ക് സമയമായി എന്ന് തോന്നണു. അപ്പം ഞാനും കൂടി കട്ടൻ കുടിക്കുകയാണ്. അപ്പൊ ഈ ഈ ടീ ബ്രേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമന്റും ഒക്കെ തരണം. എല്ലാ പേർക്കും സംഗീത സല്ലാപത്തിൽ പങ്കെടുത്ത ആ, ഈ ടീ ബ്രേക്ക് ധന്യമാക്കിയ എല്ലാ ഗായകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ.